നമസ്കാരം. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലേക്ക് സൈന്യമെത്തുന്നു. രക്ഷാപ്രവർത്തനത്തിനായി കോയമ്പത്തൂരിലെ സുലൂർ ക്യാമ്പിൽ നിന്ന് സൈന്യമെത്തുന്നു. രണ്ട് പ്രത്യേക ഹെലികോപ്റ്ററുകളും എത്തുന്നു. കാരണം അങ്ങോട്ടേക്ക് റോഡ് മാർഗം പോകാൻ ഒരു തരത്തിലും പറ്റുന്നില്ല. കാരണം റോഡില്ല, പാലങ്ങളില്ല, പ്രദേശം മുഴുവൻ ഒലിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് സൈന്യം ഹെലികോപ്റ്ററുകളുമായി എത്തി എയർ ലിഫ്റ്റിംഗ് സംവിധാനത്തിലൂടെ ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അല്പസമയത്തിനകം തുടങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം, ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കകം സൈന്യം സർവ്വസജ്ജരായി രണ്ട് ഹെലികോപ്റ്ററുകളിൽ അവിടേക്ക് എത്തും. മാത്രമല്ല സൈന്യത്തിൻ്റെ ഒരു പ്രത്യേക സംഘവും അവിടുന്ന് ഇങ്ങോട്ട് തിരിക്കുന്നുണ്ട്. ഇവിടെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് തുടക്കം മുതൽ തന്നെ സൈന്യം എത്തണം എന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. പല കുടുംബങ്ങളെയും കാണാനില്ല, പലരും ഒലിച്ചു പോയിരിക്കുന്നു, പലരും എവിടെയെന്നറിയില്ല എന്നുള്ള വളരെ ഗുരുതരമായൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ വയനാട് ചൂരൽമല പ്രദേശം കടന്നു പോകുന്നത്. അവിടെ മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല പ്രദേശം തന്നെ, അവിടുത്തെ ആ ഒരു പ്രദേശം തന്നെ ഏതാണ്ട് തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥയിലാണ്. ഒരു വലിയ കുന്ന് ഇടിഞ്ഞു വീണു. ഷിരൂരിലെ പോലെ തന്നെ വലിയൊരു കുന്ന് ഇടിഞ്ഞ് ഈ പ്രദേശത്തേക്ക് വീണു. ആ പ്രദേശത്തെല്ലാം തന്നെ പാറകളും അതുപോലെ തന്നെ വെള്ളവും നിറഞ്ഞിരിക്കുകയാണ്, ചെളി നിറഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് സൈന്യം വരുന്നത്. മാത്രമല്ല ഹെലികോപ്റ്ററുകൾ വഴി എയർ ലിഫ്റ്റിംഗ് സംവിധാനം പ്രാവർത്തികമാക്കാനും സൈന്യം ശ്രമിക്കും. അതിനുള്ള സന്നാഹങ്ങളുമായിട്ടായിരിക്കും അവർ എത്തുക. കനത്ത മഴയാണ് തുടരുന്നത്. അതുകൊണ്ട് എയർ ലിഫ്റ്റിംഗ് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതിനെക്കുറിച്ചും അവിടെ ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഇപ്പോൾ 14 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പലരുടെയും പരിക്ക് ഗുരുതരമാണ് എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. രണ്ട് NDRF company രക്ഷാപ്രവർത്തകർ കൂടി പ്രദേശത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ മുതൽ വടക്കോട്ടുള്ള മുഴുവൻ ജില്ലകളിലെയും യൂണിറ്റുകളുടെയും ഫയർഫോഴ്സ് വിഭാഗങ്ങളും ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ രക്ഷാ ദൗത്യവുമായി അങ്ങോട്ടേക്ക് ഉടൻ തന്നെ തിരിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണ്. വയനാട് വലിയൊരു ദുരന്ത ഭൂമികയായി മാറിയിരിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച പുലർച്ചെ വയനാട്ടിൽ നിന്ന് കേട്ടത് അത്യന്തം ദുഃഖകരമായ വാർത്തയാണ്. ഈ ഒരു പ്രദേശത്തേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർ എത്താനുള്ള സാധ്യതയുണ്ട്. ജില്ലാ ഭരണകൂടം, അതുപോലെ തന്നെ വിവിധ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദുരന്ത വാർത്ത അറിഞ്ഞ സമയം മുതൽ തന്നെ ജില്ലാ ഭരണകൂടവുമായും പ്രദേശത്തെ ജനപ്രതിനിധികളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതുപോലെ വയനാട് ജില്ലാ കളക്ടർ, അതുപോലെ വയനാടിൻ്റെ സ്വന്തം മന്ത്രിയായ OR Kelu, അദ്ദേഹം അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഉച്ചയോടുകൂടി അങ്ങോട്ടെത്തും എന്നാണ് മനസ്സിലാകുന്നത്. വയനാട്ടിലെ ദുരന്ത ഭൂമികയിലേക്ക് ഇതാ സൈന്യം കൂടി എത്തുകയാണ്. ശക്തമായ രക്ഷാപ്രവർത്തനം നടത്തേണ്ടിയിരിക്കുന്നു. കാരണം ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ തരത്തിൽ അപകടത്തിൽപ്പെട്ടു എന്ന് പോലും അറിയില്ലാത്ത അവസ്ഥയിലേക്ക് മണ്ണും ചെളിയും മൂടിക്കിടക്കുകയാണ്. കഴിഞ്ഞ ബുള്ളറ്റിനിൽ പറഞ്ഞതുപോലെ ആ സ്കൂള് വെള്ളാർമല GVHSS ആണ്. ഈ സ്കൂള് സത്യം പറഞ്ഞാൽ ഏതാണ്ട് മുങ്ങിയ അവസ്ഥയിലാണ്, ചെളിയിലും വെള്ളത്തിലും മുങ്ങിയ അവസ്ഥയിലാണ് എന്നാണ് ഒരു പ്രദേശവാസി പറഞ്ഞത്. ചൂരൽമല പാലം തകർന്നു, ചൂരൽമല മുണ്ടക്കൈ റോഡ് ഇല്ലാതായി. വളരെ ഗുരുതരമായൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ വയനാടൻ ജനത, ചൂരൽമല നിവാസികൾ കടന്നു പോകുന്നത്. നാട്ടുകാരടക്കം രക്ഷാപ്രവർത്തനത്തിന് ഉണ്ട്. പലരും പറയുന്നത് ഇത് വലിയ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ഒരു ദുരന്തമാണ് എന്നാണ് പ്രദേശവാസികളൊക്കെ തന്നെ പറയുന്നത്.